Hi hello, welcome back to VESTIQUE FASHION. ഇന്ന് നമ്മളൊരു നൈറ്റി കളക്ഷനായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്തതുപോലെ ഇനിയും തുടർന്നും സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മൾ നെക്സ്റ്റ് ഗിവ് അവയുടെ കാര്യവും പറയുന്നുണ്ട് കേട്ടോ. ഇന്നലെ നമ്മൾ ഗിവ് അവേയിൽ രണ്ട് വിന്നേഴ്സിനെ സെലക്ട് ചെയ്തിട്ടുണ്ട്. രണ്ടുപേരും നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഐറ്റംസ് ഇന്ന് നമ്മൾ ഡെസ്പാച്ച് ആക്കുന്നുണ്ട്. അപ്പം നമുക്ക് വീഡിയോസിലോട്ട് പോവാം. ഐറ്റംസ് ഓരോന്നായിട്ട് കാണാം കേട്ടോ. നമ്മൾ ഇന്നിപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത് ഷോൾ നൈറ്റി ആണ് കേട്ടോ. നല്ലൊരു അജ്രക് പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. നല്ല ഒരു അജ്രക് പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് വന്നിട്ട് നേവി ബ്ലൂ ആണ് വരുന്നത്. ഇത് ടാഗ് വരുന്നത് XL ആണെങ്കിലും XXLന്റെ സൈസ് ഉണ്ട് കേട്ടോ. അത് ഞാൻ മെഷർ ചെയ്ത് തന്നെ കാണിക്കാവേ. 50 വരുന്നുണ്ട് കേട്ടോ. വിഡ്ത്ത് വരുന്നത് 50 ആണേ. 15 ആണ് സ്ലീവ് ലെങ്ത് വരുന്നത്. ഇതിന്റെ ലെങ്ത് കൂടെ മെഷർ ചെയ്ത് തന്നെ കാണിക്കാവേ. 56.5 വരുന്നുണ്ടേ. 57 തികച്ച് വരുന്നില്ല, 56.5 വരുന്നുണ്ട് ലെങ്ത്. 50 വിഡ്ത്തും വരുന്നുണ്ട് കേട്ടോ. ഇത് വന്നിട്ട് നേവി ബ്ലൂ ആണേ വരുന്നത്. ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. അജ്രക്കാണ് പ്രിന്റ് വരുന്നത്. നല്ല അടിപൊളി കോട്ടൺ മെറ്റീരിയൽ ആണ്. നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണേ. ഷോള് നല്ല ഭംഗിയായിട്ടാട്ടോ വന്നിട്ടുള്ളത്. അജ്രക്കാണ് പ്രിന്റ് വരുന്നത്. റംസാനൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഇപ്പോഴേ ഇത് വാങ്ങാം കേട്ടോ, വാങ്ങി വെക്കുക. അതുകൊണ്ടിട്ടാണ് നേരത്തെ തന്നെ നമ്മളിത് കൊണ്ടുവന്നത്. ഷോൾ നൈറ്റി ആണേ. അപ്പം നല്ല മെറ്റീരിയലാണ്. മെറ്റീരിയലൊന്നും ഒരു കോംപ്രമൈസും ഇല്ല. നല്ല സൂപ്പർ മെറ്റീരിയലാണേ. ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഷോൾ വരുന്നത്. നെക്സ്റ്റ് കളർ കാണാവേ. ഇത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഇത് വന്നിട്ട് നല്ലൊരു ഡാർക്ക് മെറൂൺ ആണ്. മെറൂണും കോഫി ബ്രൗണും കൂടെ ബ്ലെൻഡ് ആയിട്ട് വരുന്നതാണേ.
ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നേരത്തെ പറഞ്ഞ ലെങ്തും വിഡ്ത്തും ഒക്കെ ഒരുപോലെയാണ് വരുന്നത്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഇതിന്റെ വിഡ്ത്ത് വരുന്നത് 50, 56.5 വരുന്നുണ്ട് ലെങ്ത് കേട്ടോ. 15 ആണ് സ്ലീവ് ലെങ്ത് വരുന്നത്. അപ്പൊ നല്ലൊരു മെറ്റീരിയലാണ്. അജ്രക്കാണ് പ്രിന്റ് വരുന്നത്. നല്ല കോട്ടൺ മെറ്റീരിയലാണ്. ഇവിടെ ഇങ്ങനെ ഓപ്പൺ ആണേ. ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ. നല്ലൊരു പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. ഇത് നമ്മൾ കഴിഞ്ഞതിനും ഇത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നമ്മൾ വീണ്ടും ഇത് റീസ്റ്റോക്ക് ചെയ്തതാണ്. അപ്പൊ ഇതിൽ ഈ അജ്രക്കിന്റെ പ്രിന്റിൽ വരുന്ന ഷോൾ നൈറ്റ് ഒരുപാട് റിക്വസ്റ്റ് ഉണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് എല്ലാവർക്കും കൊടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. അതുകൊണ്ടിട്ടാണ് വീണ്ടും നമ്മളിത് റീസ്റ്റോക്ക് ചെയ്തത്. അപ്പൊ നിങ്ങൾക്ക് ഏതെങ്കിലും കളേഴ്സുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് ഇട്ടിട്ട് ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല റെഡ് കളറിലാണ് വരുന്നത്. ചില്ലി റെഡ് ആണ് വന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നല്ല അജ്രക് പ്രിന്റ് ആകുമ്പോൾ അറിയാലോ. ഇത് നമുക്ക് കഴിഞ്ഞ തവണയൊക്കെ ഒരുപാട് നമുക്കിത് ഹോൾസെയിലായിട്ട് പോയായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് എല്ലാവർക്കും കൊടുക്കാൻ കഴിയാഞ്ഞത്. ഈ എന്താണ് റീസെല്ലേഴ്സും അല്ലാതെ ഷോപ്പിലേക്കൊക്കെ നമുക്ക് ഇതിന്റെ റിക്വസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ആ ഐറ്റം ഇങ്ങനെയാണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. അപ്പൊ അതുകൊണ്ടിട്ട് നമുക്ക് എല്ലാവർക്കും കൊടുക്കാൻ അന്ന് കഴിഞ്ഞില്ല. അന്ന് ലിമിറ്റഡ് ആയിരുന്നു സ്റ്റോക്ക്. ഇന്നിപ്പം നമ്മൾ അത്യാവശ്യം സ്റ്റോക്ക് ഇത് എടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും കളേഴ്സുകൾ ആർക്കെങ്കിലും ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് ഇട്ട് തരിക, ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. നെക്സ്റ്റ് വന്നിട്ട് നേരത്തെ നമ്മൾ കണ്ടത് നല്ലൊരു മെറൂൺ ഷെയ്ഡായിരുന്നു. ഇത് വന്നിട്ട് കോഫി ബ്രൗൺ ആണ് വരുന്നത്. പ്രിന്റ് എല്ലാം സെയിം തന്നെയാണ് കേട്ടോ. ചെറിയ ചെറിയ കളറിൽ ചെറിയ ചെറിയ വേരിയേഷൻ മാത്രമേ ഉള്ളൂ. അപ്പൊ പിന്നെ ഇത് ഞാൻ ഓപ്പൺ ചെയ്യണ്ടല്ലോ. അപ്പൊ നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് ഈ ഐറ്റം വേണമെന്നവർക്കും നമ്മളെ സമീപിക്കാവുന്നതാണ്, മെസ്സേജ് ഇടാവുന്നതാണ്. അപ്പൊ ഐറ്റം നമ്മൾ തരുന്നതായിരിക്കും. ഹോൾസെയിലായിട്ട് നിങ്ങൾക്ക് എടുത്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ പറയാവുന്നതാണ് കേട്ടോ. ഇത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, ബ്ലൂ ഷെയ്ഡാണേ. അപ്പൊ നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ പേഴ്സണലായി മെസ്സേജ് ഇടുക, ഓർഡർ പ്ലേസ് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടെ റേറ്റ് നമ്മൾ അത് പറയാം കേട്ടോ. റേറ്റ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പൊ നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന പ്രിന്റ് മാറ്റമാണേ.
Next വരുന്ന ഇതാണ് കേട്ടോ പ്രിന്റ്. നേരത്തെ നമ്മൾ കണ്ട പ്രിന്റിൽ ചെറിയ വ്യത്യാസമുണ്ട്, പ്രിന്റിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. കളേഴ്സൊക്കെ അത് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ നെക്കിൽ മറ്റേതിനേക്കാളും ഇവിടെ ഇങ്ങനെ ഒരു പൈപ്പിംഗ് കൂടെ പോകുന്നുണ്ട്. മറ്റേ അതിൽ പൈപ്പിംഗ് വരുന്നില്ലായിരുന്നു. ഇത് ഞാൻ ഒന്ന് മെഷർ ചെയ്ത് കാണിക്കാവേ. ഇത് വന്നിട്ട് നമുക്ക് 47 സൈസ് വരുന്നത്. 47 വിഡ്ത്ത് വരുന്നത് കേട്ടോ. 47 വിഡ്ത്ത് വരുന്നുണ്ട്. ലെങ്ത് വരുന്നത് മെഷർ ചെയ്ത് പറയാം. 57 വരുന്നുണ്ട്. ലെങ്ത് വരുന്നത് 57 വരുന്നുണ്ട്. വിഡ്ത്ത് വരുന്നത് 47 ആണ്. അപ്പൊ ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് പ്രിന്റ് വരുന്നത്. മെറൂൺ ആണ് ഷെയ്ഡ് വരുന്നത്. മെറൂൺ ആണ് കളർ വരുന്നത്. ഇതിന്റെ ഷോൾ വരുന്നത് ഇങ്ങനെയാണ്. നേരത്തെ വന്നതിൽ ഇങ്ങനെ ലൈൻ ആയിരുന്നു വന്നിട്ടുള്ളത്, ലൈൻസ് ആണ് വന്നിട്ടുള്ളത്. ഇതിൽ ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഇത് ഫുള്ള് ഇങ്ങനെ ഒരു വീവിങ് പോയിട്ടുണ്ട്. നല്ലൊരു പ്രിന്റ് ആണ് പോയിട്ടുള്ളത്. ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഷോളാണ്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഡാർക്ക് കളേഴ്സ് ആണ് ഇതെല്ലാം വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു ബ്ലൂലാണ്. ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. ബ്ലൂ ആണോ ഇത് ബ്ലാക്ക് ആണോ എന്ന് തന്നെ കറക്റ്റ് അറിയാം. സോറി, ബ്ലാക്ക് ആണ് കേട്ടോ. ഇതാണ് കേട്ടോ. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണേ. നമ്മൾ നേരത്തെ കണ്ട അതേ പ്രിന്റ് തന്നെയാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണേ വരുന്നത് ദുപ്പട്ട. നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ് വന്നിട്ടുള്ളത്. ഇതും നല്ലൊരു റെഡിഷ് മെറൂൺ ആണ്. സോറി, നല്ലൊരു ചെറിയ റെഡാണ് കേട്ടോ വന്നിട്ടുള്ളത്.
ഇങ്ങനെയാണ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും കളേഴ്സുകൾ ആർക്കെങ്കിലും ഒക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സ്ക്രീൻഷോട്ട് ഇട്ട് തരിക, ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. അപ്പോൾ നിങ്ങൾ സൈസ് വേണമെങ്കിൽ ഒന്നുകൂടെ ഒന്ന് ചോദിച്ചാൽ മതി, നമ്മൾ മെഷർ ചെയ്തിട്ട് പറഞ്ഞു തരും. അതുപോലെ തന്നെ ഓപ്പൺ പിക്ക് വേണമെങ്കിൽ ചോദിച്ചാൽ മതി. അതുപോലെ തന്നെ നമ്മൾ ഐറ്റംസ് നിങ്ങൾക്ക് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ഓർഡർ കൺഫേം ആക്കി നിങ്ങൾക്ക് ഐറ്റം നമ്മളിവിടുന്ന് ഡെസ്പാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഐറ്റം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളൊരു ഓപ്പൺ വീഡിയോ ഒന്ന് എടുത്ത് വെക്കുക. നമ്മൾ കംപ്ലയിൻസും കാര്യങ്ങളും ഉണ്ടെങ്കിൽ റിട്ടേൺ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ഒരു ഓപ്പൺ പിക്ക് എടുത്ത് വെക്കുക, ഒരു വീഡിയോ, ചെറിയൊരു വീഡിയോ പിടിച്ച് വെക്കുക. അതിലെന്തെങ്കിലും എന്താണ് നമ്മൾ പരമാവധി ചെക്ക് ചെയ്തിട്ട് തന്നെയാണ് ഐറ്റം വിടാറുള്ളത്. ഇനി ഇൻ കേസ് എന്തെങ്കിലും ഇതുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് റിട്ടേണും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഒരു വീഡിയോ എടുത്ത് വെക്കുക, എന്നിട്ട് അത് നമുക്കിങ്ങോട്ട് സെൻഡ് ചെയ്യാം കേട്ടോ. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലേ നമുക്ക് റിട്ടേൺ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ട് ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യവും സ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുള്ളതായിരുന്നു കേട്ടോ. ഇതാണ് വരുന്നത്. ഇത് XXL ആണ് സൈസ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഐറ്റം ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഫോട്ടോസ് അയച്ചിട്ട് സൈസ് ചോദിച്ചാൽ മതി, നമ്മളത് മെഷർ ചെയ്തിട്ട് പറയുന്നതായിരിക്കും. അപ്പം ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇത് ഈ നൈറ്റിയുടെ അതേ പ്രിന്റ് തന്നെയാണ് കേട്ടോ വരുന്നത്. നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ ഉള്ള ദുപ്പട്ടയാണ്. റംസാനൊക്കെ ആയിട്ട് നേരത്തെ വാങ്ങി സ്റ്റോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നേരത്തെ കൂട്ടിയിട്ട് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതാണേ നല്ലൊരു റെഡാണേ അത്. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണേ വരുന്നത്. ഇതിന്റെ ലെങ്തും വിഡ്ത്തും ഒക്കെ ചോദിച്ചാൽ മതി കേട്ടോ. നെക്സ്റ്റ് വരുന്നത് പ്രിന്റിൽ ചെറിയൊരു മാറ്റമുണ്ട്, റെഡാണ്, ചെറിയൊരു മാറ്റമുണ്ട് പ്രിന്റിൽ. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ ദുപ്പട്ടയും ഇതാ ഇങ്ങനെയാണ്. ഷോളിന്റെ അതേ അല്ല നൈറ്റിയുടെ അതേ പ്രിന്റ് തന്നെയാണ് കേട്ടോ ഷോളിലും വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഇതാ ഇപ്പം നമ്മൾ കണ്ട അതിൻ്റെ തന്നെ ബ്ലാക്ക് ആണ് വരുന്നത്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഇത്രയും കളേഴ്സിലും ഇത്രയും പ്രിന്റിലുമാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഏകദേശം 1 2 3 4 4-5 പ്രിന്റോളം വരുന്നുണ്ട്. 4-5 പ്രിന്റോളം വരുന്നുണ്ട്. പല പല കളേഴ്സിലും വരുന്നുണ്ട്. അപ്പോൾ ഇതിലേതേലും കളേഴ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മളെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക. അപ്പോൾ നിങ്ങളെ സൈസ് കൂടെ ഒന്ന് പറയണം കേട്ടോ. ലെങ്തും വിഡ്ത്തും ചോദിച്ചിട്ട് തന്നെ നിങ്ങൾ എന്താണ് പിക്ക് അയക്കുക. അയക്കുന്നതിനോടൊപ്പം തന്നെ ഇന്നലെ ഞാൻ പറഞ്ഞ കണക്ക് ഒന്നോ രണ്ടോ ഐറ്റത്തിൻ്റെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രണ്ടോ ഐറ്റത്തിൻ്റെ എങ്കിലും മാക്സിമം രണ്ട് ഐറ്റത്തിൻ്റെ എങ്കിലും പിക്ക് അയക്കുക. അപ്പോൾ അതിലേതേലും ഒന്നെങ്കിലും നമുക്ക് എന്തായാലും അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഒന്നല്ലെങ്കിൽ ഒന്നെങ്കിലും നിങ്ങൾക്ക് എടുക്കാൻ പറ്റും, ഓർഡർ എടുക്കാൻ പറ്റും. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് അയക്കുക, ഓർഡർ പ്ലേസ് ചെയ്യുക. Okay, thank you. Next video ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പം നമ്മുടെ ഗിവ് അവയുടെ കാര്യം കഴിഞ്ഞ റൂൾസ് തന്നെയാണ് പറയുന്നത്. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് അയച്ചു തരിക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് 24 hours കഴിഞ്ഞിട്ടുള്ള ഒരു സ്ക്രീൻഷോട്ട് കൂടി ഈ നമ്പറിൽ തന്നെ ഒന്ന് സെൻഡ് ചെയ്ത് തരിക. ഇത്രയും മാത്രം ചെയ്താൽ മതിയാവും നമ്മളെ ഗിവ് അവേയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇത്രയൊക്കെയാണ് നമ്മളെ ഗിവ് അവേയുടെ റൂൾസ് വരുന്നത്. ഇതിൻ്റെ ഞാൻ ഈ നൈറ്റിയുടെ പ്രൈസ് പറഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. ഇതിൻ്റെ പ്രൈസ് വരുന്നത് വെച്ചാൽ 360 രൂപയാണ്. ഷോൾ നൈറ്റിയാണ്, 360 രൂപയാണ് വരുന്നത്. അജ്രക്ക് പ്രിന്റ് ഉണ്ട്, അല്ലാത്ത വേറെ പ്രിന്റുകളുണ്ട്. പക്ഷെ നല്ല എന്താ പറയുക, നല്ല മെറ്റീരിയലാണ്. ഇത് നമ്മളെ കയ്യിൽ നിന്ന് ഒരുപാട് പേര് ഹോൾസെയിലായിട്ടും ഒക്കെ എടുത്തിട്ട് പോയ ഐറ്റം ആണ്. അപ്പം ഹോൾസെയിലാർക്കും എന്താണ് നമുക്ക് അങ്ങനെ വേണ്ടുന്നവർക്ക് അങ്ങനെ ഹോൾസെയിൽ റേറ്റിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരും മെസ്സേജ് ഇടുക. Okay, thank you. Next video ആയിട്ട് വീണ്ടും വരാം. ഓക്കെ.